ഭാരതത്തിന്റെ നയതന്ത്ര നീക്കങ്ങളിൽ ഭയന്ന് പാകിസ്ഥാൻ. പെഹൽഗാം ആക്രമണത്തിൽ അന്വേഷണത്തിന് തയ്യാറെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. ലോകരാജ്യങ്ങൾ ഭാരതത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഷഹബാസിന്റെ ഈ പ്രതികരണം. യു എൻ സെക്യൂരിറ്റി കൗൺസിലും അക്രമത്തെ അപലപിച്ചിരുന്നു.
പഹൽഗാം ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നുവെന്ന് യു എൻ സുരക്ഷാ കൗൺസിൽ വ്യക്തമാക്കിയിരുന്നു. ഭീകരത സമൂഹത്തിനും മനുഷ്യത്വത്തിനും നേരെ വെല്ലുവിളിയാണെന്നും യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഏകകണ്ഠമായി പാസാക്കിയ പ്രമേയത്തിലൂടെ പ്രഖ്യാപനവും നടത്തി. അമേരിക്കൻ പ്രസിഡന്റ് ആക്രമണത്തെ ശക്തമായി അപലപിച്ചിരുന്നു. ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നത് ഉൾപ്പെടെയുള്ള സഹകരണം വീണ്ടും ശക്തമായി തുടരുമെന്ന് തുൾസി ഗബ്ബാർഡ് ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, മുപ്പതിലേറെ വിദേശ രാജ്യങ്ങളുമായി ഭീകരാക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്ക് സംബന്ധിച്ച തെളിവുകൾ ഭാരതം കൈമാറുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നിർണായക പ്രതികരണം പുറത്തുവന്നിരിക്കുന്നത്.
Our eastern neighbor continues a pattern of exploitation, leveling baseless allegations and false accusations without credible investigation or verifiable evidence. The recent tragedy in Pahalgam is yet another example of this perpetual blame game, which must come to a grinding halt. And now, continuing with its role as a responsible country, Pakistan is open to participate in any neutral, transparent, and credible investigation.
അന്വേഷണമാകാമെന്ന് വ്യക്തമാക്കുന്നതിന് പിന്നാലെ സിന്ധു നദിയിലെ ജലം പാകിസ്ഥാന് ആവശ്യമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അന്താരാഷ്ട്ര തലത്തിൽ കാര്യങ്ങൾ പ്രതികൂലമായി ഭവിച്ചതിനെ തുടർന്നാണ് പാകിസ്ഥാന്റെ മനംമാറ്റം. നയതന്ത്ര ഇടപെടലുകളും സൈനിക നടപടിക്കുള്ള ഒരുക്കങ്ങളും പാകിസ്ഥാനെ വിറളി പിടിപ്പിച്ചിരിക്കുന്നുവെന്നാണ് പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.